പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള അംഗീകൃത പാചക തൊഴിലാളികൾക്കായി ജില്ലാതല പാചക മത്സരം സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ അംഗീകൃത പാചക തൊഴിലാളികൾക്കായി ജില്ലാതല പാചക മത്സരം സംഘടിപ്പിച്ചു. Vadakkencherry യിലെ സർക്കാർ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച ജില്ലാതല മത്സരത്തിൽ ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുമായി മത്സരാർത്ഥികൾ പങ്കെടുത്തു. അക്കൗണ്ട്സ് ഓഫീസർ ശ്രീദാസ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Noon feeding supervisor P B Sudheer അധ്യക്ഷനായി. Principal in charge Roshan Jacob, noon meal officer Joju Paul, Balakrishnan, Ramya, മേഘന എന്നിവർ സംസാരിച്ചു. വിത്തനശ്ശേരി SMM LP സ്കൂളിലെ കെ വിമല മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചെർപ്പുളശ്ശേരി പുലാപ്പറ്റ വെസ്റ്റ് ALP സ്കൂളിലെ കെ ലത രണ്ടാം സ്ഥാനവും മൈലമ്പുറം ALP സ്കൂളിലെ പി ലീല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. palakkad പട്ടാമ്പി കൊടുമുണ്ടയിൽ വീട്ടിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. palakkad എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി എക്സൈസ് ഗ്രേഡ് ഇൻസ്പെക്ടർ PN രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കൊടുമുണ്ട മുണ്ടൻവള്ളത്ത് വീട്ടിൽ മുസ്തഫയുടെ വീട്ടിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ച നിരോധിത പുകയില ശേഖരം പിടികൂടിയത്. മൂന്ന് ചാക്കുകളിലായി 45 കിലോ പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയത്. 150 പാക്കറ്റുകളിലായിരുന്നു ഉൽപ്പന്നം സൂക്ഷിച്ചത്. സംഭവത്തിൽ മുസ്തഫയ്ക്കെതിരെ എക്സൈസ് സംഘം നിയമ നടപടി സ്വീകരിച്ചു.